അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 9 സെന്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ഓടിട്ട വീട് അർജന്റ് വിൽപ്പനയാട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. അതായത് ഈ റോഡ് ഈ ഒരു വീട്ടിലേക്ക് മാത്രമായിട്ടുള്ളതാണ്. നേരെ മുകൾ ഭാഗത്ത് ടാറിട്ട റോഡുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. ഏകദേശം 100 മീറ്റർ വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. ഒരു 2 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് എത്തി, ബസ് റൂട്ടിൽ നിന്ന്, അങ്ങാടിയിൽ നിന്ന്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മുറ്റിട്ട് നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. വീണ്ടും പറയുകയാണെങ്കിൽ ചെറിയ വില നമ്മൾ ചോദിക്കുന്നുള്ളൂ. അർജൻറ്റ് സെയിലാണ്. ബാങ്ക് ലോൺ ജാമായതാണ്. അപ്പോൾ അത് വിൽപ്പന വളരെ അർജൻറ്റാണ്. ചെറിയ വില കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വീട് നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു വീട് തന്നെയാണ്. ഫസ്റ്റ് കയറി വരുന്നത് ഒരു പൂമുഖം, പിന്നെ 2 ബെഡ്റൂം, ഒരു ഹാള്, കിച്ചണ്, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. പുറത്ത് സെപ്പറേറ്റ് ആയിട്ടൊരു കുളിമുറി ഉണ്ട്, ഒരു ബാത്റൂം ഉണ്ട്, ഒരു ടോയ്ലറ്റ്, ഒരു കുളിമുറി, രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പുറത്തുണ്ട്. അടിഭാഗം ഇതുപോലെ ഷീറ്റ് വിരിച്ചതാണ്, കാർപ്പറ്റ്. കാവിൻ്റെ മുകളിലാണ് ഈ കാർപ്പറ്റ് ഷീറ്റ് വിരിച്ചിട്ടുള്ളത്. നല്ല വീടാട്ടോ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു വൃത്തിയുള്ള വീട് തന്നെയാണ്. മുകൾ ഭാഗം പട്ടിയും കഴുക്കോലും വെച്ചിട്ട് ഓട് മേഞ്ഞതാണ്. അപ്പോൾ റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസാണ്. ഒരു 8 8 സൈസിൽ 8 9 സൈസിലൊക്കെ ഉള്ള ബെഡ്റൂമുകളാണ്. ഇതാണ് ഒരു റൂം വരുന്നത്. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ലോ ബഡ്ജറ്റ് വീട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീടിനൊന്നും നമ്മൾ വില ചോദിക്കണേ ഇല്ല. കാലി സ്ഥലത്തിൻ്റെ വിലയിലും കുറച്ചിട്ട്, മാർക്കറ്റ് റേറ്റിൽ കുറച്ചിട്ട്, കാരണം ഞാൻ പറഞ്ഞല്ലോ വിൽപ്പന അർജൻറ്റായിട്ടുള്ളൊരു കേസാണിത്. പിന്നെ വലിയൊരു ഹാള്, ഒരു കിച്ചൺ. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. റൂമിൻ്റെ അടിഭാഗം ഇവിടെ കാവ്യായിട്ടുള്ളത് ഉണ്ട്. മുകൾ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്, വലിയ പൊട്ടോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. പിന്നെ ഒരു എൽ ഷേപ്പിലുള്ള കിച്ചണാണ് വരുന്നത്. നമ്മൾക്ക് ഈ കട്ടിലട്ട് ഈ ഭാഗത്തൊരു ഡൈനിങ് ടേബിൾ ഇടാം. പിന്നെ അതെന്താ വെച്ചാൽ ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്. സ്ലാബിലൊക്കെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കിച്ചണൊക്കെ അത്യാവശ്യം നല്ലൊരു സൗകര്യമുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു വിറകടുപ്പുണ്ട്, പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പണ്ടത്തെ കട്ടപ്പരൊന്നുമല്ല കേട്ടോ, നല്ല വെട്ടുകല്ലിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഫുള്ള് വെട്ടുകല്ല്, ഉൾഭാഗമൊക്കെ തേച്ചിട്ടുണ്ട്. പുറം ഭാഗം കുറച്ച് ഭാഗം ഇനി തേക്കാനുണ്ട്. ഇനി പുറത്തായിട്ട് ഇവിടെ ഒരു ടോയ്ലറ്റ്, ഒരു കുളിമുറി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. അതിൻ്റെ മുകൾ ഭാഗം മെയിൻ സ്ലാബ് വാർത്തതാണ്, ഷീറ്റ് ഇട്ടതല്ല. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഓവർ ടാങ്കൊക്കെ കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിൽ കുറച്ച് ഭാഗം അടിഭാഗം ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ നാടൻ ക്ലോസറ്റാണ്. ഇവിടെ കുളിമുറിയിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്ത് ഇവിടെ റബ്ബറാണ്. അപ്പോൾ ഈ റബ്ബറിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു കിണറുണ്ട്, തൊട്ടടുത്ത പ്ലോട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു കിണറുണ്ട്, അതിൽ നിന്നാണ് മോട്ടർ വെച്ചിരുന്നത്, ഈ കാണുന്ന കിണർ. നമ്മൾക്ക് ഇവിടെ ഈ പ്ലോട്ടിൽ കിണർ കുഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം കാണും, ഗ്യാരണ്ടിയാണ്. 9 സെന്റ് സ്ഥലം, അതിൽ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട ഒരു ഓടിട്ട വീട് അർജന്റ് വിൽപ്പന കേട്ടോ. കാരണം ബാങ്ക് ലോൺ ജാമായി കിടക്കണം, പെട്ടെന്ന് ഇത് വിൽപ്പന നിർബന്ധമായിട്ടുള്ളൊരു കേസാണ്.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, സൗകര്യമുള്ള നല്ലൊരു വീടുണ്ട്. ഇനി വില പറയണം. അവിടെ കാലി സ്ഥലത്തിന്, ആ ഭാഗത്ത് കാലി സ്ഥലത്തിന് ഏകദേശം 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപയ്ക്ക് ആവറേജ് വിലയുള്ള ഒരു സ്ഥലമാണ്. അത് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ കാലി സ്ഥലത്തിന് അവിടെ ഏകദേശം 14 ലക്ഷം രൂപയോളം കാലി സ്ഥലത്തിന് തന്നെ വിലയായി. അതിക്ക് സെപ്പറേറ്റ് ആയിട്ട് വഴിയുണ്ട്, നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്, അത് കുഴപ്പമില്ലാത്ത രീതിയിൽ 14 ലക്ഷം രൂപ അത് വെച്ച് കൂട്ടണമെങ്കിൽ തന്നെ കാലി സ്ഥലത്തിന് വിലയായി. ഇതിപ്പോ വിൽപ്പന അർജന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിൽ 10.5 ലക്ഷം രൂപ, 10,50,000 രൂപ നമ്മൾക്ക് അവിടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, അർജന്റായിട്ട് വിൽപ്പന ഒരു കേസ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. അതായത് നോക്കിയാൽ കാണുന്ന ഡിസ്റ്റൻസിൽ ഒരു വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ളൂ. സത്യമ്പടി എന്ന് പറയുന്ന സ്ഥലം മലപ്പുറം ജില്ലയിലെ എളങ്കൂർ വണ്ടൂർ റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സത്യമ്പടി. ഈ സത്യമ്പടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു അങ്ങാടിയാണ് ഈ സത്യമ്പടി. അപ്പൊ ഈ സത്യമ്പടി ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ചെറിയ ദൂരം മാത്രമേ വീട്ടിലേക്കുള്ളൂ. നല്ല നല്ല ജനങ്ങൾ നല്ല താമസിക്കുന്ന, ചുറ്റും അയൽവാസികളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്, കുഴപ്പമില്ലാത്തൊരു വീടുമുണ്ട്, 9 സെന്റ് സ്ഥലമുണ്ട്. ഉദ്ദേശിക്കുന്ന വില 10.5 ലക്ഷം രൂപ നെറ്റ് റേറ്റ് ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.